ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാല് മണിക്ക് ഇന്ന് എണ്ണയില്ലാത്തൊരു പലഹാരമാണ് ഉണ്ടാക്കണത്. എണ്ണ ഉപയോഗിക്കാത്തവർക്കൊക്കെ ഈ ഒരു പലഹാരം ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു നേന്ത്രപ്പഴം മതി കേട്ടോ അത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. അത് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ വലിയ ടീസ്പൂൺ മൂന്ന് ടീസ്പൂണ് മൈദ, ഒരു മുട്ട, രണ്ട് വലിയ ടീസ്പൂണ് പഞ്ചസാര, ഏലക്കായി ഇതേപോലെ കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. അതിലോട്ടൊരു മുട്ട ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അത് ഞാനവിടെ മാറ്റി വെച്ചു. എന്നിട്ട് പഴം ഒന്ന് നാലായി കീറിയിട്ട് ഒരു ഫ്രൈ പാനിലിട്ട് വേവിച്ചെടുക്കുകയാണ്. നമ്മൾ പഴം വാട്ടൂല, അതേപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ സമയം കൊണ്ട് ഞാനിതൊന്ന് നല്ലോണം മിക്സ് ചെയ്യണം. മൈദയും മുട്ടയും ഏലക്കായും പഞ്ചസാരയും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം അതിലേക്ക് ഒരരക്ക ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് മാവൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പഴം തിരിച്ചിട്ട് കൊടുത്തു. ഇതാ മാവ് ഇതാ ഇതേപോലെ ആവണം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ച് കുറച്ച് തേങ്ങയും വേണം കേട്ടോ. അപ്പോൾ ഈ പഴം വാട്ടിയെടുത്തതിലോട്ട് തന്നെയാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിൽ നെയ്യിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അതൊന്ന് പരത്തി കൊടുത്തു, ഒഴിച്ചിങ്ങടെ ഒന്ന് പരത്തി കൊടുത്തു. ആ ഒരു നമ്മൾ ദോശ പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ പഴം വാട്ടിയത്, ഒരു പഴമാണ് നാല് പീസ് ഇട്ടാ അതിട്ട് കൊടുത്തു. ആവശ്യത്തിന് തേങ്ങ, പിന്നെ അണ്ടി മുന്തിരി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു മിനിറ്റ് തീയുറച്ച് മൂടി വെക്കുക. എന്നിട്ടത് ഒരു മിനിറ്റ് തീയുറച്ചൊന്ന് മൂടി വെച്ചതിൻ്റെ ശേഷം ഇതുപോലെ ഒന്നിങ്ങനെ മടക്കിയെടുക്കുക, റോൾ ചെയ്തെടുക്കുക. പഴം തിന്നാത്ത മക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ പാൻ കേക്കായിട്ട് അവരൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് നെയ്യ് ഇങ്ങനെ തൂവി കൊടുക്കുകയാണ്. കണ്ടില്ല നിങ്ങൾ, ഇതേപോലെ ആയി വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ആ ഫ്രൈ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടി അണ്ടിപ്പരിപ്പ് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴന്ന് വന്നതിലേട്ട് ബാക്കി ലേശം മാവുണ്ടായിരുന്നു, അതുകൊണ്ട് വേറൊരു ഐറ്റം കൂടെ കാണിച്ചു തരാണ്. അതിൻ്റെ മേലെ മാവ് ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ പഴം വെച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കണ്ടില്ല ബ്രൗൺ കളറായി വന്നേക്കണ് തേങ്ങയും അണ്ടിപ്പരിപ്പും എല്ലാം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്യാണ്. ഇതേപോലെ മക്കൾ സ്കൂളിൽ വന്നാൽ കൊടുത്താൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെടണേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. കണ്ടില്ല അതിൻ്റെ ഉൾഭാഗമൊക്കെ കഴിക്കാനാണെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എണ്ണ ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടല്ലോ, എണ്ണയിൽ മുക്കി പൊരിച്ച പലഹാരം കഴിക്കാത്തവർക്കൊക്കെ ഇത് നന്നായിട്ട് കഴിക്കുക. ഇതിൽ എണ്ണൻ്റെ ആവശ്യമില്ല, കുറച്ച് നെയ്യ് മാത്രം മതി. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.